നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരുന്ന സൈനിങ് അങ്ങനെ വരികയാണ്. ഗ്ലാഡിയേറ്റർ മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരൻ അങ്ങ് ഫ്രാൻസിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ അലസാൻഡ്രോ കോയ്ഫ് എന്ന താരത്തിന്റെ സൈനിങ് ഇപ്പോൾ ഒഫീഷ്യൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നിങ്ങൾ
ചാനൽ ആരംഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കടക്കാം.
ഇതിന്റെ
മികച്ചൊരു പ്ലെയറായ മാർക്കോ ലെസ്കോവിച്ചിനെ പകരക്കാരനായിട്ട് ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഫ്രാൻസിൽ നിന്നും മികച്ചൊരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഈ ഒരു താരത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് കാത്തിരുന്ന ആരാധകരുടെ കാത്തിരുന്ന സൈനിങ് അലസാൻഡ്രോ കോയ്ഫിനാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക്. അങ്ങനെ ഫ്രാൻസിൽ നിന്നൊരു ഡിഫൻഡർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കോൺട്രാക്റ്റിനാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോക്കെതിരേക്ക് ഒരു കളിച്ചൊരു പ്ലെയർ തന്നെയാണ് ഈ അലസാൻഡ്രോ കോയ്ഫ് എന്ന ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങിനെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ പല ക്ലബിനുകൾക്ക് വേണ്ടി കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു താരവും കൂടിയാണ് അലസാൻഡ്രോ കോയ്ഫ് എന്ന ഈ ഒരു പുതിയ ബ്ലാസ്റ്റേഴ്സിന്റെ താരം.
ഇവിടെ
ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ വഴി അലസാൻഡ്രോ കോയ്ഫിന്റെ സൈനിങ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ ഇട്ടിട്ടുണ്ട്.
ഫ്രഞ്ച് ഡിഫൻഡറായ
ഡിഫൻഡറായ അദ്ദേഹത്തെ കൊണ്ടുവന്ന ഒരു വർഷത്തേക്കുള്ള ഡീലിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ച് മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനായിട്ട് തന്നെയാണ് ഇദ്ദേഹത്തെ ക്ലബിലേക്ക് ക്ലബ്ബ് എത്തിച്ചത്. ഒഫീഷ്യലി തന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ ക്ലബ്ബ് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.